ഒന്ന് അൽ ഗുസ്ൽ, കുളിക്കലാണ്. വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിലും പെരുന്നാൾ സമയങ്ങളിലുമൊക്കെ പ്രത്യേകം വലിയ താല്പര്യത്തോടെ ജനങ്ങൾ സമ്മേളിക്കുന്ന ആൾക്കൂട്ടങ്ങൾക്കിടയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ വൃത്തിയുള്ളവനാകാൻ, കുളിച്ചൊരുങ്ങി വരാൻ വേണ്ടി പറഞ്ഞു. രണ്ട്, അത്തജമ്മുല, നല്ല ഭംഗിയുള്ളവനാകാൻ, നല്ല വേഷം ധരിച്ച് നല്ല വൃത്തിയായി വരാൻ, മുടിയൊക്കെ ചീകി വെക്കാൻ, എണ്ണ തേക്കാൻ, സുഗന്ധം പൂശാൻ, പറ്റുമെങ്കിൽ പുതിയ വസ്ത്രം ധരിക്കാൻ, ആ വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ, പുതിയ വസ്ത്രം ധരിച്ചവനെ കാണുമ്പോൾ പ്രാർത്ഥിക്കാൻ, അതൊക്കെ നമ്മുടെ ആ സുന്നത്തിന്റെ കൂട്ടത്തിലേക്ക് പോവാണ്. വസ്ത്രത്തിന്റെ മര്യാദകൾ എല്ലായിടത്തും പാലിക്കുക. നെരിയാണിക്ക് താഴെ പുരുഷ നിന്റെ വസ്ത്രം ഇറങ്ങിപ്പോണുണ്ടോ? അത് ഏത് മോഡലായാലും ശരി, ഏത് തുണിയായാലും ശരി, നെരിയാണിക്ക് താഴെയുള്ള നിന്റെ വസ്ത്രം നരകത്തിലാണ്. അത് നരകത്തിന്റെ വസ്ത്രമാണ് എന്ന് ഹദീസിലാണ് പഠിപ്പിച്ചത്. അതേപോലെ തന്നെ പുരുഷന്മാർ സ്ത്രീകളുടെ വേഷവിധാനങ്ങൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. മറിച്ചും തിരിച്ചും അങ്ങനെ പാടില്ലെന്നത് ശാപത്തിനിരയാകുമെന്നുള്ളതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ ചില ആളുകളുണ്ട്, റമദാനൊക്കെ വന്നപ്പോ ചില സുന്നത്തുകളൊക്കെ നടപ്പിലാക്കി, അങ്ങനെ ആ സുന്നത്തുകളൊക്കെ എല്ലാം പരമാവധി കൊണ്ടു നടക്കേണ്ടുന്ന ആളുകൾ വിശുദ്ധ റമദാൻ അങ്ങ് അവസാനിച്ചു എന്ന് കണ്ടപ്പോ അവൻ നല്ല വേഗം ബാർബർ ഷോപ്പിൽ ബുക്ക് ചെയ്തു. ഉണ്ടായിരുന്ന കുറച്ച് സുന്നത്തിന്റെ അടയാളങ്ങൾ അവന്റെ മുഖത്തുണ്ടായിരുന്ന ഒരു ഈമാനിന്റെ അടയാളമായി അവൻ പെരുന്നാളായപ്പോ അതങ്ങ് വടിച്ചു കളഞ്ഞു. എന്നിട്ട് ഇപ്പൊ വല്ലാത്തൊരു സംഭവമാണ്, എല്ലാ താടി വടിക്കുന്ന ആളുകളും ഹദീസ് കൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. അവരൊക്കെ പുതിയ പുതിയ ഹദീസും കൊണ്ടാണ് പറയണത്. എന്താ കുഴപ്പം, എന്താ താടി വടിച്ചാൽ എന്താ പ്രശ്നം, മീശ വടിച്ചാൽ എന്താ പ്രശ്നം, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ച് നടന്ന എന്താ കുഴപ്പം, അതൊരു ഗ്ലാമർ അല്ലേ, അത് ഭംഗിയല്ലേ. ഇന്നല്ലാഹ ജമീൽ, ഹദീസിന്റെ അവരെ കയ്യിൽ അല്ല ഭംഗിയുള്ളവനാണ്, യുഹിബ്ബുൽ ജമാല, ഭംഗിയെ അല്ല ഇഷ്ടപ്പെടുന്നുവല്ലോ, അതുകൊണ്ട് താടി വടിക്കലല്ലേ ഭംഗി, അതുകൊണ്ട് ഭംഗിയിൽ വരലല്ലേ നല്ലത്. ഇത് പഠിപ്പിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ല ഭംഗി ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഭംഗി നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കാര്യമാണ് ഭംഗി എന്ന് സ്വയം വിലയിരുത്താൻ ആര് പറഞ്ഞു? എന്നിട്ട് സ്വഹാബത്തെല്ലാവരും സമൃദ്ധമായ താടി വളർത്തിക്കൊണ്ട് തന്നെയാണ് അവരുടെ ഭംഗിയെല്ലാം അവർ നിലനിർത്തിയത് എന്ന് മനസ്സിലാക്കുക. മൂന്ന്, നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു മാതൃകയായി നമ്മളോട് അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന തതയ്യുബി, സുഗന്ധം ഉപയോഗിക്കുക. എത്രയോ പൈസ നമ്മൾ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ വേഷത്തിലും നമ്മുടെ ശരീരത്തിലുമുള്ള ദുർഗന്ധങ്ങളെ മാറ്റാൻ നമ്മുടെ ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കേണ്ടുന്ന ഒരു സുന്നത്തായ കാര്യമാണ് സുഗന്ധം ഉപയോഗിക്കുക, അത്തറുകൾ ഉപയോഗിക്കുക. അതിന്റെ കച്ചവട പരിപാടിയൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഈ ഒരു സുന്നത്തിനെ പരിചയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ആളുകൾ അതറിയില്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ മുഗ്നിയിൽ പറയാണ്, സലഫുകളായ നമ്മുടെ സ്വഹാബത്തും താബിഈങ്ങളും ഒക്കെ ജീവിതത്തിൽ എപ്പോഴും സുഗന്ധം ഉപയോഗിച്ചതിനെ ഹയാത്താക്കുന്ന വ്യക്തികളായിരുന്നു. നമുക്കതിൽ മാതൃകയുണ്ട്. നാല്, ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യത്അമ, ഭക്ഷണം കഴിക്കാതെ, എന്തെങ്കിലും ഒന്ന് കുടിക്കാതെ കഴിക്കാതെ ചെറിയ പെരുന്നാളിന്റെ അന്ന് ഈദ്ഗാഹിലേക്ക് വരരുത്, നോമ്പിലായിട്ട് വരരുത്. എന്തെങ്കിലും ഒന്ന് ഈത്തപ്പഴക്കം നബി തങ്ങൾ കഴിച്ചിരുന്നു, മൂന്നോ അഞ്ചൊക്കെ ആയിട്ട് കഴിച്ചിരുന്നു. അങ്ങനെ ഒറ്റയാക്കി കഴിക്കാൻ പറ്റുന്നതുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം, കുടിക്കാം. അങ്ങനെയൊക്കെയാണ് പട്ടിണിയല്ലാതെ വരാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, മുസല്ലയിലാകാൻ പെരുന്നാൾ നമസ്കാരം ഈദ്ഗാഹുകളിലും അതുപോലെ തന്നെ പുറത്തുമാകാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. നേരത്തെ അവിടേക്ക് എത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു പറയാണ്, നടന്നു പോകാൻ കഴിയാവുന്നവരൊക്കെ നടന്നു പോകൽ വരെ അതിൽ സുന്നത്താണ്. മിന സുന്നതി അൻ തഖ്റുജ ഇല സ്വലാത്തി മാഷിയ, ഈദ്ഗാഹുകളിലേക്ക് നടന്നു പോകാൻ കഴിയാവുന്ന ആളുകളൊക്കെ അങ്ങനെ പോകുന്നതും സുന്നത്താണ്. ഒരുപാട് വ്യക്തികളെ കൂട്ടിപ്പിടിക്കാൻ പറ്റുമെങ്കിൽ വാഹനത്തിൽ പോകാൻ കഴിയുന്നവർക്ക് അങ്ങനെയും ആകാം, അതിന് കുഴപ്പമൊന്നുമില്ല താനും. പെരുന്നാളിന്റെ നമസ്കാരത്തിൽ രണ്ട് റക്അത്ത് നമസ്കാരം അത് കിട്ടുന്നതിന് വേണ്ടി ആ നേരത്തെ നമ്മളെല്ലാവരും അവിടെ എത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. തക്ബീറുകൾ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ തക്ബീറുള്ളവരാവണം. മാസം കണ്ടു എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ പൂർത്തിയായെന്നറിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം കഴിയുന്നത് വരെ നമുക്ക് തക്ബീറുകളുണ്ട്. സ്ത്രീകൾ പതുക്കെയും പുരുഷന്മാരും കുട്ടികളുമൊക്കെ ഉച്ചത്തിലും അങ്ങാടിയിലും വീടുകളിലുമൊക്കെ തക്ബീറുകൾ ആവർത്തിക്കാനും മറക്കാതിരിക്കുക. പെരുന്നാൾ നമസ്കാരത്തിന്റെ ശേഷമുള്ള ഖുത്ബയിൽ ശ്രദ്ധിക്കാനുമൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത്തരത്തിലുള്ള എല്ലാ സന്തോഷങ്ങളിലും സുന്നത്തായ കാര്യങ്ങളിലൂടെയൊക്കെ അതിന്റെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.